ചോദ്യം: നിദ്രയുടെ മുമ്പ് വുളൂഅ് ഉത്തമമാണ്, കാരണം? ഉത്തരം: ഉറക്കം അംഗശുദ്ധിയോടെയാവുന്നത് മുൻഗാമികളുടെ ചര്യയും പ്രത്യേക സുന്നത്തുമാണ്. നിദ്രാനന്തരം മരണത്തെ സ്വീകരിക്കേണ്ടി വരുന്നവന് പൂർണ്ണ ഈമാനോടെ പരലോകം പ്രാപിക്കാനും സ്വപ്നങ്ങളിൽ പൈശാചിക ഇടപെടലുകൾ ഇല്ലായ്മ ചെയ്യാനുമാണിത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, വുളൂ ഇല്ലാതെ നീ രാത്രിയിൽ ഉറക്കത്തിലേക്ക് പ്രവേശിക്കരുത്. ഒരു പക്ഷേ പ്രസ്തുത രാത്രിയിൽ നിന്റെ ജീവൻ തിരിച്ചു ലഭിച്ചില്ലെന്ന് വന്നേക്കാം. ചോദ്യം: സ്വർഗീയർ ഉറങ്ങുകയില്ല, കാരണം? ഉത്തരം: പരലോക ജീവിതത്തിൽ മരണത്തിന് സ്ഥാനമില്ല. സ്വർഗത്തിലാണെങ്കിലും നരകാവകാശിയാണെങ്കിലും ശാശ്വത ജീവിതമാണ്. അന്ത്യനാളിൽ മരണത്തെ ആടിന്റെ രൂപത്തിൽ കൊണ്ടുവരപ്പെടുകയും അതിനെ കശാപ്പ് ചെയ്ത ശേഷം ഇനി മരണമില്ല, ശാശ്വതം ശാശ്വത ജീവിതം എന്ന് പറയുകയും ചെയ്യുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, നബിയെ, സ്വർഗവാസികൾ ഉറങ്ങുമോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉറക്കം മരണത്തിന്റെ സഹോദരനാണ്, അതിനാൽ സ്വർഗവാസികൾ ഉറങ്ങില്ല. ചോദ്യം: കമിഴ്ന്ന് കിടക്കരുതെന്ന് പറയാനുള്ള കാരണമെന്താണ്? ഉത്തരം: നിദ്രയുടെ രൂപം നാല് വിധമാണ്. ഒന്ന്, മലർന്നു കിടക്കുക. ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പുള്ള പ്രവാചകരുടെ ചര്യയാണ്. രണ്ട്, വലതുവശം ചെരിഞ്ഞു കിടക്കുക. പണ്ഡിതരുടെയും ഔലിയാക്കളുടെയും രീതിയാണിത്. മൂന്ന്, ഇടതുവശം ചേർന്നുറങ്ങുക. ഭരണാധികാരികളുടെ പതിവ് ഇപ്രകാരമായിരുന്നു. നാല്, കമിഴ്ന്ന് ഉറങ്ങുക. പിശാചിന്റെയും സത്യനിഷേധികളുടെയും ശൈലിയാണിത്. നരകത്തിൽ വസിക്കുന്നവർ മുഖം കുത്തി കമിഴ്ന്ന് കിടക്കുന്നവരായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെര്യപ്പെടുത്തിയിട്ടുണ്ട്. വലതുവശം ചേർന്ന് കിടക്കലാണുത്തമമെന്ന് ഇസ്ലാം നിശ്ചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നിദ്രാമധ്യേ ഇടതുവശത്തേക്ക് ചെരിയുന്നത് പ്രസ്തുത പ്രതിഫലത്തെ നഷ്ടപ്പെടുത്തില്ല.